Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി സാധാരണ വരാറുള്ള പോലെ തന്നെ യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. 5 ചോദ്യങ്ങൾ ഈ ഭാഗത്തുണ്ട്. അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. ഉത്തരങ്ങൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ താഴേക്കെടുത്ത് എഴുതാനാണ്. ഇവിടെ കാഫിറുകൾ മാപ്പാക്കുകയില്ല, പുറത്തു കൊടുക്കും, ഇഹ്സാൻ മാത്രമാണ്. ഇതൊക്കെയാണ് ചേർക്കാനുള്ളത്. ക്വസ്റ്റ്യൻ നോക്കുക. ഒന്നാമത്തത്, അള്ളാഹു ഷിർക്ക് ചെയ്യൽ ഒരിക്കലും, അള്ളാഹു ഷിർക്ക് ചെയ്യൽ ഒരിക്കലും എന്ത് ചെയ്യൂല, മാപ്പാക്കുകയില്ല എന്നാണ് ആൻസർ. അള്ളാഹു ഷിർക്ക് ചെയ്യൽ ഒരിക്കലും മാപ്പാക്കുകയില്ല. രണ്ടാമത്തത്, നരകവാസികൾ തന്നെയാണ്, അവർ നരകവാസികൾ തന്നെയാണ് എന്ന് ആരെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്? എന്താ? കാഫിറുകൾ. അതാണ് രണ്ടിൻ്റെ ഉത്തരം. നരകവാസികൾ തന്നെയാണ് കാഫിറുകൾ. മൂന്നാമത്തെ ചോദ്യം എന്താ? ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ്, ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ് ഇഹ്സാൻ എന്ന് നമ്മൾ പഠിച്ചല്ലോ. അതാണ് മൂന്നിൻ്റെ ഉത്തരം, ഇഹ്സാൻ. 4, തെറ്റുകൾ അള്ളാഹു അവൻ ഉദ്ദേശിച്ചവർക്ക്, നമ്മൾ തെറ്റ് ചെയ്താൽ അതെന്ത് ചെയ്യും? അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് എന്താണ് പുറത്തു കൊടുക്കും എന്നുള്ളതാണ് നാലാമത്തേൻ്റെ ആൻസർ. തെറ്റുകൾ അള്ളാഹു അവന് ഉദ്ദേശിച്ചവർക്ക് പുറത്തു കൊടുക്കും. ഇനി അഞ്ചാമത്തെന്താ? ആരാധന മുഴുവനും അർഹിക്കുന്നത് അള്ളാഹുവിന്. ആരാധന മുഴുവൻ അർഹിക്കുന്നത് ആര് മാത്രമാണ്? അള്ളാഹു മാത്രമാണ്, അല്ലെങ്കിൽ അള്ളാഹുവിന് മാത്രമാണ് എന്നാണ്. അതിൽ മാത്രമാണ് എന്നതാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. അഞ്ചാമത്തെ ഉത്തരം മാത്രമാണ് എന്നാണ്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, കള്ളികളിൽ അസ്മാ ഉൽ ഹുസ്ന എഴുതാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്പർ ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് ആ ഓർഡറിൽ തന്നെ എഴുതി വെക്കാം. 1, അസ്മാ ഉൽ ഹുസ്നൊക്കെ എല്ലാവരും പഠിച്ചിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
എന്തായാലും അസ്മാഉൽ ഹുസ്ന ചോദ്യം വരാൻ ചാൻസ് ഉള്ളതാണ്. അള്ളാഹ് എന്നാണല്ലോ ഒന്നാമത്തത്. പിന്നെ 2 അർ-റഹ്മാൻ എന്നാണ്, അർ-റഹ്മാൻ. 3 അർ-റഹീം എന്നാണല്ലോ, അർ-റഹീം. നാലെന്താണ്? അൽ മലിക്കു എന്നാണ്, മാലിക്കു എന്നല്ല, അൽ മലിക്കു. അഞ്ചാമത്തത് അൽ ഖുദ്ദൂസു, അൽ ഖുദ്ദൂസ്. ആറാമത്തത് അസ്സലാമു എന്നാണ്, അസ്സലാമു. 7 അൽ മുഅ്മിനു എന്നാണ്, അൽ മുഅ്മിനു. 8 അൽ മുഹൈമിനു എന്നാണ്. അക്ഷരങ്ങളൊക്കെ കൃത്യമാക്കുക, അൽ മുഹൈമിനു. ഒമ്പതാമത്തത് അൽ അസീസു. അതങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം. മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. 4 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഒന്നാമത്തത് നന്മ ചെയ്യുക എന്നൊരർത്ഥവും കൂടി, നന്മ ചെയ്യുക എന്നൊരർത്ഥവും കൂടി എന്തിനുണ്ട്? ഇഹ്സാനിനുണ്ട് എന്നാണ് അതിൻ്റെ ആൻസർ വരിക. ഇഹ്സാനിന് നന്മ ചെയ്യുക എന്നൊരർത്ഥവും കൂടി ഉണ്ടല്ലോ. ക്വസ്റ്റ്യനായിട്ട് വരികയാണെങ്കിൽ അങ്ങനെ എഴുതാം. രണ്ടാമത് നോക്കൂ, ലൗകാന ഫീഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു, ലൗകാന ഫീഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ആകാശഭൂമികളിൽ അള്ളാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങളുണ്ടായാൽ എന്താ, അവ നശിച്ചതു തന്നെ എന്നാണല്ലോ നമ്മൾ പഠിച്ചത്. അപ്പോൾ അതിൻ്റെ അറബിയാണ് ഇവിടെ കൊടുക്കേണ്ടത്, ലഫസദത്ത എന്നാണ്. ലൗകാന ഫീഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദത്ത. അതിൻ്റെ അർത്ഥം കൂടി പറഞ്ഞു. അത് അർത്ഥം പഠിച്ചു നോക്കുക. ചിലപ്പോൾ ആശയം എഴുതാൻ വരികയാണെങ്കിൽ നമുക്കങ്ങനെ എഴുതാലോ, ആകാശഭൂമികളിൽ അള്ളാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങളുണ്ടായാൽ അവ നശിച്ചതു തന്നെ. മൂന്നാമത്തത് അള്ളാഹുവിന് 99, അള്ളാഹുവിന് 99 നമ്മൾ പഠിച്ചല്ലോ, അസ്മാ ഉൽ ഹുസ്ന പഠിച്ചില്ലേ. അപ്പോൾ പരിശുദ്ധ നാമങ്ങളുണ്ട് എന്നാണ് പുസ്തകത്തിലുള്ളത്. നമ്മൾ അതങ്ങനെ തന്നെ എഴുതി വെക്കുക, പരിശുദ്ധ നാമങ്ങളുണ്ട്. ഇനി നാലാമത്തത് ഉസ്താദുമാരോട് കാണിക്കുന്ന വിനയം, താഴ്മ എന്നിവ അവർക്കുള്ള ആരാധന. ഉസ്താദുമാരോട് നമ്മൾ കാണിക്കുന്ന വിനയം, താഴ്മ, ശരിക്കും വിനയവും താഴ്മയൊക്കെ കാണിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. എന്നാൽ ഉസ്താദ്മാരോട് കാണിക്കുന്ന വിനയവും താഴ്മയൊന്നും എന്താവില്ല, അവർക്കുള്ള ആരാധന ആവുകയില്ല എന്നല്ല പഠിച്ചത്, ആവുകയില്ല. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. എന്താണ് ചോദ്യം? ഒരാൾ മുഹ്സിനാകുന്നത് എപ്പോഴാണ്? ഒരാൾ മുഹ്സിനാകുന്നത് എപ്പോഴാണ്? എപ്പോഴാണ്? താൻ ചെയ്യുന്നത് മുഴുവൻ അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധത്തോടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം ആകുകയും ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ആകുമ്പോഴാണ് ഒരാൾ മുഹ്സിനാകുന്നത്. അപ്പോൾ അതാണ് അവിടെ എഴുതി വെക്കേണ്ടത്.
അപ്പോൾ അങ്ങനെ പറയാം, താൻ ചെയ്യുന്നത് മുഴുവൻ അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധത്തോടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമാകുമ്പോൾ എന്ന് എഴുതി വെച്ചാൽ മതി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഒരാളോട് കൂടുതൽ അടുപ്പം തോന്നുക എപ്പോഴാണ്? ഒരാളോട് നമുക്ക് കൂടുതൽ അടുപ്പം തോന്നുന്നത് എപ്പോഴാണ്? പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? അയാളുടെ ഗുണവിശേഷണങ്ങൾ കൂടുതലായി അറിയുമ്പോൾ എന്നല്ലേ? അയാളുടെ ഗുണവിശേഷണങ്ങൾ കൂടുതലായി അറിയുമ്പോൾ, അയാളുടെ ഗുണവിശേഷണങ്ങൾ കൂടുതലായി അറിയുമ്പോഴാണ് ഒരാളോട് കൂടുതൽ അടുപ്പം തോന്നുക. ഇനി മൂന്നാമത്തെ എന്താ? പേരുകൾ കൂടുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഒരാൾക്ക് കുറേ പേരുണ്ട്. അപ്പോൾ ഈ പേരുകൾ കൂടുന്നത് എന്താണ്, എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അയാളുടെ അല്ലെങ്കിൽ ഒരാളുടെ എന്നെഴുത അയാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. മഹത്വത്തെ എന്നെഴുതിയാലും മതിയാകും. ഇനി നാലാമത്തെ ചോദ്യം എന്താ? അൽ കഹ്ഫ് സൂറത്തിൽ, നാലാമത്തെ ചോദ്യം, അൽ കഹ്ഫ് സൂറത്തിൽ കർമ്മങ്ങൾ പാഴായി പോയവർ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് ആരെയാണ്? അൽ കഹ്ഫ് സൂറത്തിലെ അവർ കർമ്മങ്ങൾ പാഴായി പോയവരാണ് എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചിട്ടുണ്ട്. അത് ആരെയാണ്? അതിൻ്റെ ആൻസർ ഇതാ, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കാതെ ജീവിതത്തിൽ എത്ര പുണ്യകർമ്മങ്ങൾ ചെയ്താലും പരലോകത്ത് അതിന് യാതൊരു പ്രതിഫലവും ലഭിക്കുന്നതല്ല. ഇവരെ പറ്റിയാണ് അൽ കഹ്ഫ് സൂറത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടത്, കർമ്മങ്ങൾ പാഴായി പോയവർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ എഴുതാം? അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കാതെ ജീവിതത്തിൽ എത്ര പുണ്യകർമ്മങ്ങൾ ചെയ്താലും പരലോകത്ത് അതിന് യാതൊരു പ്രതിഫലവും ലഭിക്കുന്നതല്ല, ഇവരെ പറ്റിയാണ്. അത് വേണമെങ്കിൽ നമുക്കൊന്നുകൂടി ഷോർട്ടാക്കാം. അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കാതെ ജീവിതത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവർ, അല്ലെങ്കിൽ ജീവിതത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവരെ പറ്റി, അങ്ങനെ ഒന്നുകൂടി ഷോർട്ടാക്കിയിട്ട് എഴുതിയാലും അതിൻ്റെ ആൻസർ തന്നെയാണ്. ഇനി അഞ്ചാമത്തത്, അങ്ങേയറ്റം നന്ദികേടും അക്രമവുമാകുന്നു അത്. ഏത്? അങ്ങേയറ്റം നന്ദികേടും അക്രമവുമാകുന്നു അത്. അത് ഏതാണ്? നമുക്കറിയാം, ഷിർക്കും കുഫ്റും. അങ്ങേയറ്റം അക്രമവും നന്ദികേടുമാണ് ഷിർക്കും കുഫ്റും. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി എന്താണ്? വ്യക്തമാക്കാം. രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന് തൗഹീദ്. തൗഹീദ് എന്നാൽ എന്ത് എന്ന് വ്യക്തമാക്കി കൊടുത്താൽ മതി. എന്താണ്? അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ് അള്ളാഹുവിനെ മാത്രം ആരാധനയായി വിശ്വസിക്കൽ. അപ്പോൾ തൗഹീദിനെ നമുക്കങ്ങനെ വ്യക്തമാക്കാം, അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കൽ, അങ്ങനെ എഴുതാം. 2 എന്താണ് ഇബാദത്ത്? ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങേയറ്റം താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. എങ്ങനെ? അങ്ങേ അറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിന് എന്ന് എഴുതിയാൽ മതി. അതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. അപ്പോൾ തൗഹീദ് എന്നാൽ എന്ത്, അല്ലെങ്കിൽ ഇബാദത്ത് എന്നാൽ എന്ത് എന്നുള്ള ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചാലും ഇങ്ങനെ തന്നെയാണ് ആൻസർ ചെയ്യേണ്ടത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.